അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇന്ന് നമ്മുടെ Padanam Madhuram ക്ലാസ്സിലെ മൂന്ന് മക്കളെ പരിചയപ്പെടുത്തുകയാണ്. ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയതും അതിന് മറ്റുള്ള പാട്ടിന് പ്രചോദനം നൽകിയതും ഈ മക്കളാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പാട്ടിലൂടെ കുട്ടികളിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു, ഒരുപാട് അറിവുകൾ. അപ്പോൾ അതിനെല്ലാം പിന്നിൽ ഈ മൂന്ന് മക്കൾക്ക് നമുക്കൊരു പ്രത്യേക പരിശീലനം നമ്മൾ കൊടുത്തതാണ്. ഈ മൂന്ന് മക്കളും ഖുർആൻ തജ്വീദ് അനുസരിച്ച് പഠിക്ക ഓതാനും അതേപോലെ അറബി മലയാളം പഠിക്കാനും പ്രത്യേകിച്ച് മാതൃഭാഷയ മലയാളത്തിൽ നല്ല കഴിവുണ്ട്. മാതൃഭാഷയെ നമ്മൾ എടുത്തു പറയാൻ കാര്യം, ഒരു കുട്ടിക്ക് ആദ്യമായി കഴിവുണ്ടാക്കിയെടുക്കേണ്ടത് മാതൃഭാഷയിലാണ്. പ്രത്യേകിച്ച് മാതൃഭാഷയിലുള്ള കഴിവ് ആണ് ആ ഓരോ കുട്ടിക്കും ഉയർച്ച തീരുമാനിക്കുന്നത്. മാതൃഭാഷയുടെ പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ച് വായനാശീലമാണ് കുട്ടികളിൽ നമുക്കുണ്ടാക്കേണ്ടത്. അതിന് ഏറ്റവും നല്ലൊരു മാർഗം പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിലുള്ള കഴിവുണ്ടാക്കിയെടുക്കലാണ്. പത്രവായനയിലായാലും മറ്റുള്ള വായനയിലായാലും ഒരുപാട് അറിവുകൾ നേടുന്നത് വായനയിലൂടെയാണ്. അപ്പം മൂന്ന് മക്കൾക്ക് മാഷാ അല്ലാ നല്ല കഴിവാണ് മലയാളത്തിലൊക്കെ. അത് ഞാൻ ആദ്യമേ പരിശീലിപ്പിച്ചതാണ്. ഈ വായിക്കാനുള്ള കഴിവ് ഓരോ അക്ഷരങ്ങളും പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊണ്ടുവന്ന അൽഹംദുലില്ലാ ഇന്നതിൻ്റെ ഫലം അൽഹംദുലില്ലാ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം ഈ മൂന്ന് മക്കളും, മൂന്ന് പേരെ ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യമേ നിൽക്കുന്നത് ഹഫ്സയാണ്, അത് രണ്ടാമത് ഫാത്തിമത്ത് സുഹ്റയാണ്, മൂന്നാമത് നസ്രിയാണ്. മാഷാ അല്ലാ, ഇത് നമ്മുടെ മൂ മദ്രസയിലെ മൂന്ന് മിടുക്കികൾ കുട്ടികളാണ്. ഈ കുട്ടികൾക്ക് അൽഹംദുലില്ലാ, ഈ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് ദുആ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ മക്കളെ അള്ളാഹു തആല സാലിഹീങ്ങളാക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പം നമുക്ക് ഇന്ന് ഞങ്ങൾ പഠിക്കാൻ പോകുന്ന വിഷയം മലക്കുകളെ കുറിച്ചുള്ളൊരു പാഠമാണ്. ഈമാൻ കാര്യം നമുക്ക് എത്ര എത്ര ഈമാൻ കാര്യം എത്ര ഉണ്ട്?
ആറ്.
ഈമാൻ കാര്യം ആറുണ്ട് അല്ലേ? ഈമാൻ കാര്യങ്ങൾ ആറിൽ ഒന്ന് അള്ളാഹുവിൽ രണ്ടെന്താണ്?
വിശ്വസിക്കുക. അള്ളാഹുവിന്റെ മലക്കുകളെ വിശ്വസിക്കുക.
അള്ളാഹുവിന്റെ മലക്കുകളിൽ വിശ്വസിക്കുക. ഈ മലക്ക് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് നമുക്ക് പഠിച്ചു, നമ്മൾ പഠിച്ചു എങ്ങനെയാണ്? അള്ളാഹുവിന്റെ സിഫത്തുകളിലൂടെയാണ് പഠിക്കേണ്ടത്. അള്ളാഹുവിന് എത്ര സിഫത്തുണ്ട്? നാൽപ്പത്തിയൊന്ന് സിഫത്തുണ്ട്. വാജിബായ സിഫത്ത് ഇരുപത്, മുസ്തഹീൽ ഇരുപത്, ജായിസ് ഒന്ന്.
ഇത് ഒന്ന്.
അതിലൂടെയാണ് നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത് അല്ലേ? സിഫത്തിലൂടെയാണ് അള്ളാഹുവിനെ മനസ്സിലാക്കുക. അതിനുവേണ്ടിയാണ് നമ്മൾ സിഫത്ത് പഠിച്ചത്. ഇനി നമ്മൾ പഠിക്കാനുള്ളത് മലക്കുകളെ കുറിച്ചാണ്. മലക്കുകളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. മലക്കുകളുടെ കഴിവെന്താണ്, മലക്കുകളുടെ സൃഷ്ടിപ്പെന്താണ്, മലക്കുകൾ ആരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ കണക്ഷൻ ഉള്ളത് ഒക്കെ നമുക്ക് പഠിക്കല്ലേ? അപ്പോൾ നമുക്ക് ആ മലക്കുകളെ കുറിച്ച് പഠിക്കുമ്പം മലക്കുകളുടെ കഴിവിനെ കുറിച്ചാണ് ആദ്യം നമ്മൾ അറിയേണ്ടത്. അള്ളാഹു താല സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണെന്നറിയോ? മലക്കുകളെ സൃഷ്ടിച്ചത് പ്രകാശം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത്?
കൊണ്ട്.
പ്രകാശം കൊണ്ടാണ്. ആ പ്രകാശത്തിന്റെ വേഗത നമുക്ക് അളക്കാനൊക്കാത്ത വേഗതയാണ് അല്ലേ? വലിയ നമുക്ക് നമ്മുടെ സാധാരണക്കാരിൽ പ്രത്യേകിച്ച് കണക്കുകളുണ്ട്, പക്ഷെ എന്തുണ്ട്, നമുക്ക് പെട്ടെന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള ഒരു ഒരു പ്രവർത്തനമാണ് ഏതിന് ഏതിന് പ്രകാശത്തിന്.
മലക്കുകൾ. പ്രകാശത്തിന്.
ആ പ്രകാശം കൊണ്ട് സൃഷ്ടിച്ച മലക്കുകള് സൃഷ്ടാവായ അള്ളാഹുവിന്റെ പ്രത്യേക സൃഷ്ടികളാണ്. മുഖറബീങ്ങളെന്ന് പറയും. എന്താ പറയും?
മുഖറബീ.
ആ അള്ളാഹുമായി വളരെ അടുത്തവരെന്ന് പറയും. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രത്യേക സൃഷ്ടികളാണ് ആര്? മലക്കുകൾ. ആ മലക്കുകളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കുറേ മലക്കുകൾ നമ്മൾ അറിയണം. അതിൽ പത്ത് മലക്കിന്റെ പേര് നമ്മൾ അറിയണം. എത്ര മലക്കിന്റെ?
പത്ത്
പത്ത് മലക്ക്. കോടാനുകോടി മലക്കുകളുണ്ട്. മലക്കളുടെ എണ്ണം ആർക്ക് അറിയില്ല? നമുക്ക് ആർക്കും അറിയില്ല. ആർക്കല്ലാതെ?
അള്ളാഹുവിനല്ലാതെ.
മാ- മനുഷ്യന്മാർക്കും സൃഷ്ടികൾക്കും ഒരാൾക്കും ആരുടെ എണ്ണം അറിയത്തില്ല?
മലക്കുകളുടെ
മലക്കളുടെ എണ്ണം അറിയത്തില്ല. അപ്പൊ മലക്കുകളെ കുറിച്ച് നമ്മൾ പഠിക്കാൻ പോകുമ്പം നമ്മൾക്ക് മൂന്ന് രീതി, നമുക്ക് മൂന്ന് പാട്ടുകൾ നമുക്ക് ഇതിനകത്ത് പഠിക്കാം. എത്ര പാട്ടുകളാ? മൂന്ന് പാട്ടുകൾ. ആദ്യമേ നമ്മളൊരു പാട്ട് പഠിച്ചു കഴിഞ്ഞു. ഏതാണ്? നാല് മലക്കിൻ പേരുകൾ ഞാൻ പറയാം
കൂട്ടരെ കേട്ടോളൂ.
വഹി കൊടുക്കും
ജബ്രായീൽ, മഴ പെയ്യിക്കും മീകായിൽ, കാഹളഊതും ഇസ്രാഹീൽ, റൂഹ് പിടിക്കും അസ്രായീൽ.
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജോലിയാണ് എന്താണ്? വഹി എത്തിക്കുന്നത്. നബിമാർക്കെല്ലാം വഹി എത്തിക്കുന്ന ആർക്ക് ആരുടെ ജോലിയാണ്?
ജിബ്രീൽ അലൈഹിസ്സലാം.
മീകായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജോലി എന്താണ്? ഇടി, മിന്നി, കാറ്റ്, മഴ ഇതെല്ലാം ഏൽപ്പിക്കപ്പെട്ടത്. ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരൊറ്റ ജോലി മാത്രം, സൂർ എന്ന കാഹളത്തിൽ ഊതുക. ഊതുന്നതോടുകൂടി ലോകം അവസാനിക്കുന്നു അല്ലേ? വീണ്ടും ഊതുമ്പോൾ ലോകം എന്ത് ചെയ്യും? അള്ളാഹു തആല മഹ്ശറയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടുന്നു. അപ്പൊ നാലാമത്തെ മലക്കിന്റെ പേരാണ് എന്താണ്? അസ്രായീൽ നമുക്ക് ഇന്ന് പഠിക്കേണ്ട വിഷയം എന്താണ്?
അസ്രായീൽ അലൈഹിസ്സലാം.
മലക്കുകളെ കുറിച്ചാണ്. അപ്പൊ മലക്കുകളെ കുറിച്ച് നമുക്കൊരു പാട്ട് പാടാം. റബ്ബിൻ സൃഷ്ടികളാണ് മലക്കുകൾ, അവരെ പടച്ചു പ്രകാശത്താൽ. റബ്ബിൻ
സൃഷ്ടികളാണ് മലക്കുകൾ, അവരെ പകർച്ച പ്രകാശത്താൽ.
നബിമാർക്കെല്ലാം വഹിയെത്തിക്കും മലക്കാണല്ലോ ജബ്രായീൽ.
നബിമാർക്കെല്ലാം വഹിയെത്തിക്കും മലക്കാണല്ലോ ജബ്രായീൽ.
അപ്പൊ നമുക്ക് എത്ര മലക്കിന്റെ പേരാ നമ്മൾ പഠിക്കേണ്ടത് നിർബന്ധമായിട്ട്?
പത്ത്.
പത്ത്. അപ്പൊ ഒന്ന് പാടി നോക്കാം. പത്തു മലക്കിൻ പേരുകൾ ഞാൻ പറയാം കൂട്ടരെ കേട്ടോളൂ.
പത്ത് മലക്കിൻ പേരുകൾ ഞാൻ പറയാം കൂട്ടരെ കേട്ടോളൂ.
റബ്ബിൻ സൃഷ്ടികളാണ് മലക്കുകൾ, അവരെ പടച്ചു പ്രകാശത്താൽ.
റബ്ബിൻ സൃഷ്ടികളാണ് മലക്കുകൾ, അവരെ പടച്ചു പ്രകാശത്താൽ.
ഒന്നാമത്തെ മലക്കിന്റെ പേര് പറയാം. നബിമാർക്കെല്ലാം വഹിയെത്തിക്കും മലക്കാണല്ലോ ജബ്രായീൽ.
നബിമാർക്കെല്ലാം വഹിയെത്തിക്കും മലക്കാണല്ലോ ജബ്രായീൽ.
ആ ജിബ്രീൽ അലൈഹിസ്സലാം. ഇനി രണ്ടാമത്തെ മലക്കിന്റെ പേര് ഇടിയും മിന്നും കാറ്റും മഴയും ചുമതലയുള്ളോർ മീകായിൽ.
ഇടിയും മിന്നും കാറ്റും മഴയും ചുമതലയുള്ള മീകായിൽ.
മീകായിൽ അലൈഹിസ്സലാം. ഇനി മൂന്നാമത്തെ മലക്ക് അന്ത്യദിനത്തിലെ സൂറിൽ ഊതും മലക്കാണല്ലോ ഇസ്രാഫീൽ.
അന്ത്യദിനത്തെ സൂറിൽ ഓതും മലക്കാണല്ലോ
അന്ത്യദിനത്തിലെ സൂറിൽ ഊതും മലക്കാണല്ലോ ഇസ്രാഫീൽ.
അന്ത്യദിനത്തിൽ സൂറിൽ ഓതും മലക്കാണല്ലോ ഇസ്രാഫീൽ.
സമയമെടുത്ത ജീവികളവയുടെ റൂഹ് പിടിക്കും അസ്രായീൽ.
സമയമെടുത്താൽ അവയുടെ റൂഹ് പിടിക്കും അസ്രായീൽ.
സമയമെടുത്താൽ ജീവികളവയുടെ റൂഹ് പിടിക്കും അസ്രായീൽ.
സമയമെടുത്ത ജീവികൾ അവയുടെ റൂഹ് പിടിക്കും അസ്രായീൽ.
അപ്പൊ രണ്ട് മലക്കൾ, ഒന്ന് ഇസ്രാഫീൽ അലൈഹി ഇസ്ലാം, പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ഒന്ന് ഇസ്രാഫീൽ അലൈഹി ഇസ്ലാം, മൂന്നാമത്തെ മലക്കിന്റെ പേരെന്താണ്?
ഇസ്രാഫീൽ അലൈഹിസ്സലാം.
അത് നമ്മൾ ഇത് പറയുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ പഠിക്കൽ നിർബന്ധമായ മലക്കുകളെ പേരുകളാണ്. പഠിക്കൽ എന്താണ്?
നിർബന്ധമാണ്.
നിർബന്ധമാണ്. അന്ത്യദിനത്തിലെ സൂറിൽ ഊതും മലക്കാണല്ലോ ഇസ്രാഫീൽ. മല സമയമെടുത്താൽ ജീവികൾ അവയുടെ റൂഹ് പിടിക്കും അസ്രായീൽ.
അടുത്ത ജീവികൾ അവയുടെ റൂഹ് പിടിക്കും അസ്രായീൽ.
ഇനി അടുത്ത മലക്ക് അഞ്ചും ആറും ചോദ്യം ചെയ്യാനായി വരുന്നു മുങ്കർ നക്കീറും ഖബറുകളിൽ. എന്താണ്?
ചോദ്യം ചെയ്യാനായി വരുന്നു മുൻകർ നക്കീറും ഖബറുകളിൽ. ചോദ്യം ചെയ്യാനായി വരുന്നു മുൻകർ നക്കീറും ഖബറുകളിൽ.
അപ്പൊ ഖബറിൽ വരുന്ന രണ്ട് മലക്കിന്റെ പേരെന്താണ്? മുങ്കർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം അല്ലേ?
നക്കീർ സലാം, നക്കീർ അലൈഹിസ്സലാം.
ആ ഖബറിൽ വരുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? നന്മ തിന്മ കുറിക്കാനായി റഖീബ് അതീദും മലക്കുകളിൽ.
നന്മ തിന്മ കുറിക്കാനായി റഖീബ് അതീത് മലക്കുകളിൽ.
നന്മ തിന്മ കുറിക്കാനായി റഖീബ് അതീദ് മലക്കുകളിൽ.
നന്മ തിന്മ കുറിക്കാനായി റഖീബ് അതീത് മലക്കുകളിൽ.
ആ രണ്ട് മലക്കുകൾ നമ്മൾ അപ്പുറം ഇപ്പുറം ഉണ്ട്. എന്താ ഒന്ന് റഖീബ് അതീദ്.
അതീത്
നമ്മൾ ചെയ്യുന്ന നന്മ എഴുതും റഖീബ്, അതീദിന്റെ ജോലി എന്താണ്?
തിന്മകൾ.
തിന്മ എഴുതും. അപ്പൊ എത്ര മലക്കായി? എട്ട് മലക്കായി അല്ലേ? ഇനി അടുത്തത് സ്വർഗം കാക്കാൻ റിളുവാനല്ലോ നരകം കാക്കും മാലിക്കിനാൽ.
സ്വർഗം കാക്കാൻ ഇതുവാനല്ലോ നരകം കാക്കാൻ മലക്കിനാൽ.
അപ്പൊ ഒന്ന് പാടി നോക്കേ. റബ്ബിൻ ആ
റബ്ബിൻ സൃഷ്ടികളാണ് മലക്കുകൾ, അവരെ പടച്ചു പ്രകാശത്താൽ. നബിമാർക്കെല്ലാം വഹിയെത്തിക്കും മലക്കാണല്ലോ ജബ്രാഈൽ. ഇടിയും മിന്നും കാറ്റും നിൽക്കും ചുമതലയുള്ളോർ മീകായിൽ. അന്ത്യദിനത്തിൽ സൂറിൽ ഓതും മലക്കാണല്ലോ ഇസ്രാഫീൽ. സമയമടുത്ത ജീവികൾ അവയുടെ റൂഹ് പിടിക്കും അസ്രായി. ചോദ്യം ചെയ്യാനായി വരുന്നു മുൻകർ നക്കീറും ഖബറുകളിൽ. നന്മ തിന്മ കുറിക്കാനായി റഖീബ് അതീത് മലക്കുകളിൽ. സ്വർഗം കാക്കാൻ യുവാനല്ലോ നരകം കാക്കും മാലിക്കിനാൽ.
മാഷാ അല്ലാഹ്. അപ്പൊ പത്ത് മലക്കിന്റെ പേര് നമ്മൾ പഠിച്ചില്ലേ? അതേപോലെ നമ്മൾ നേരത്തെ ഒരു ഇനി ഒരു പാട്ട് കൂടെ നമുക്ക് പഠിക്കാനുണ്ട് മലക്കുകളെ കുറിച്ച് അല്ലേ? അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിലും പാടാം അല്ലേ? അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.